Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Kumbalangad വിശുദ്ധ യൂദാ തദേവൂസ് ശ്ലീഹായുടെ ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ യൂദാ തദേവൂസ് ശ്ലീഹായുടെയും ധീര രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സംയുക്ത തിരുനാളിന് കൊടിയേറി. ഏപ്രിൽ ഇരുപത് ഈസ്റ്റർ പാതിര കുർബാനയ്ക്ക് ശേഷം നടന്ന തിരുനാൾ കൊടിയേറ്റത്തിൽ ഇടവക വികാരി ഫാദർ സിജോ പുത്തൂർ കാർമ്മികനായിരുന്നു. തിരുനാൾ കമ്മിറ്റി ജനറൽ കൺവീനറായ സിജോ പുത്തൂർ, കൈക്കാരന്മാരായ വിൽസൺ പാണങ്ങാടൻ, കുര്യാക്കോസ് തലക്കോട്ടൂർ, ബിജു ചിറയത്ത്, മറ്റ് തിരുനാൾ കമ്മിറ്റി കൺവീനർമാർ, കമ്മിറ്റി അംഗങ്ങൾ, സംഘടന കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഏപ്രിൽ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ടിനാണ് തിരുനാൾ ആഘോഷിക്കുന്നത്. ഇരുപത്തിയഞ്ചിന് ലൈറ്റ് അറേഞ്ച്മെന്റ് സ്വിച്ച് ഓൺ കർമ്മം, ഇടവക വാർഷികം, ഇരുപത്തിയാറിന് കൂടുതുറക്കൽ, ആഘോഷമായ അമ്പെഴുന്നള്ളിപ്പ്, ഇരുപത്തിയേഴിന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന, പ്രദക്ഷിണം, വർണ്ണമഴ, ഗാനമേള എന്നിവ നടക്കും. V C V news, Kumbalangad.
You are watching V C V News.